നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയതമായൊരു നിയമമുണ്ടെന്നും അതെല്ലാ ഇന്ത്യൻ പൗരന്മാരും പാലിക്കാനുള്ളതുമാണെന്നാണ് വെപ്പ്. കൂടാതെ സ്വതന്ത്രവും വളരെ കാര്യക്ഷമമായും ജോലി ചെയ്യുവാനുള്ള അവസരം ഓരോ ഭാരതീയനും ഉണ്ടെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇത്തരം വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് നാട്ടിൽ കൈ കിട്ടുന്നവനൊക്കെ ഇടിക്കാനും കൊല കൊല്ലാൻ പോലും പറ്റുന്ന അവസ്ഥയിലേക്ക് നാടിൻ്റെ നിയമവ്യവസ്ഥ എത്തി നിൽക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം തലശ്ശേരി കോടതിയിൽ ചൊക്ലി പോലീസ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടൊരു എഫ് I R register ചെയ്ത് ഹാജരാക്കി. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊന്ന്, നൂറ്റി ഇരുപത്താറ്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, നൂറ്റി പത്ത്, നൂറ്റി തൊണ്ണൂറ് എന്നീ വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ബസ്സിൽ അഞ്ചു പേർ, മൊത്തം ഏഴ് പേര് ഒന്നിച്ച് കയറുന്നു. അതിൽ രണ്ട് പേര് മാത്രമേ പോലീസിന് പ്രതിയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ആ രണ്ട് പേർ ചേർന്ന് ആ ബസ്സിൻ്റെ കണ്ടക്ടറെ, അതായത് വിശ്വജിത്ത്, സവാദ് എന്ന് പറയുന്ന രണ്ട് പേർ ചേർന്ന് ബസ്സിൻ്റെ കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിക്കുന്നു. എഫ് I ആറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതനുസരിച്ച് കയ്യിലിട്ടിരുന്ന സ്റ്റീൽ വള കൊണ്ട് കഴുത്തിനിടിച്ചു. ആ ഇടിയിൽ നിന്ന് കണ്ടക്ടർ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് എഫ് I R report. മൂക്കിൻ്റെ താഴെ ഇടിച്ചു. മൊത്തം ഏഴ് പേര്. എന്തായാലും ചൊക്ലി പോലീസ് അറിയാത്തവരൊന്നുമല്ല, മറ്റേ രണ്ട് അഞ്ചു പേർ അറിയാവുന്നവർ തന്നെയാണ്. പക്ഷേ പോലീസ് മനഃപൂർവ്വം അവരെ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ പൊതുഗതാഗതം നിയന്ത്രിക്കുന്ന പൊതുഗതാഗതത്തിലുള്ള രണ്ട് കാര്യങ്ങളൊന്ന് K S R T C, ഒന്ന് പ്രൈവറ്റ് ബസ്സുമാണ്. ഇന്നലെ ഉണ്ടായ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, അതുവഴി ഓടുന്ന ജഗന്നാഥ് എന്ന് പറയുന്ന ബസ്, അത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി തോട്ടിൽപ്പാലം റൂട്ടിലോടുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ, ആ ചെറുപ്പക്കാരൻ, അവൻ്റെ പേര് വിഷ്ണു എന്നാണ്. അയാളുടെ ജോലിയുടെ ഭാഗമായിട്ട് ബസ്സിൽ കയറി വളരെ ഗ്ലാമറായിട്ട് ഗ്ലാമറസ് ആയിട്ട് വലിയ മോഡേൺ വേഷമൊക്കെ ധരിച്ച ഒരു പെൺ ഒരു സ്ത്രീ കയറിയിട്ട്, സ്ത്രീയോ പെൺകുട്ടിയോ ആരോ ആയിക്കോട്ടെ, കയറിയിട്ട് കൺസെഷൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നുകിൽ പത്ത് സ്കൂൾ യൂണിഫോം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ ആർ ടി ഒയിൽ നിന്നോ നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടോ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. അതല്ല എങ്കിൽ അതെൻ്റെ ശമ്പളത്തിൽ ബാധിക്കും, എന്നാണ് നിയമമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് കൺസെഷൻ കൊടുത്തില്ല. ഒരു രൂപയോ രണ്ട് രൂപയ്ക്ക് വേണ്ടിയാണ് അവൾ ചോദിച്ചത്. എന്നിട്ട് പുറത്തിറങ്ങിയതിന് പിറ്റേ ദിവസം അവിടെ ഭർത്താവായ മനുഷ്യനെ, ഭർത്താവിനെ, അപ്പം കല്യാണമൊക്കെ കഴിച്ച സ്ത്രീയാണ്, ഭർത്താവും ഭർത്താവിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ട് ഈ വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇടിച്ചു കൂട്ടി അയാളിപ്പോൾ ആശുപത്രി കിടക്കുകയാണ്. അവൻ്റെ മുഖത്ത് ഇനി ഇടി കൊള്ളാനുള്ള ഒരു സ്ഥലവുമില്ല. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരായാലും അയ്യോ, അതിലെ സ്ത്രീകൾ വരെ അയ്യോ അയ്യോ എന്നാണ് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. അവനെ കുനിച്ചു നിർത്തി നട്ടലിനിടിക്കുന്ന ഇടിയൊക്കെ കാണണം. അതേ ഇടിയാണ് ഇടിച്ചിരിക്കുന്നത്. നമ്മുടെ നിയമം അനുസരിച്ച് പത്ര പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഐഡൻറ്റിറ്റി കാർഡിനെ സ്കൂൾ യൂണിഫോമിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൈവറ്റ് ബസ്സിൽ കൺസെഷൻ കൊടുക്കണം. അല്ലാത്തവർക്ക് ആർ ടി ഒ നൽകുന്ന കൺസെഷൻ കാർഡ്. ഇതൊക്കെ ഒരു ഒത്തിരി നിയമങ്ങളും എല്ലാ വർഷവും ഓരോ മീറ്റിങ്ങുകളും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഇടി കൊണ്ട പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർക്കും പി സി സി വേണമെന്നാണ് നമ്മുടെ മന്ത്രി പറയുന്നത്. കാരണം ഇടി കൊള്ളുന്നവനും പി സി സി വേണമെന്ന നിയമമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. നമ്മുടെ മന്ത്രി മന്ത്രിയാവുന്നതിന് മുമ്പ് പറഞ്ഞു, ഈ ബസ് മേഖലയിൽ സ്വകാര്യ ബസ്സും K S R T C ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ, രണ്ടും ഉണ്ടെങ്കിലേ യാത്രാ സൗകര്യങ്ങൾ നടക്കൂ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്ത് വന്നാലും അത് സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനും സ്വകാര്യ ബസ്സിനും സ്വകാര്യ ബസ്സിൻ്റെ മുതലാളിക്കും മാത്രം ഇട്ട് പണി കൊടുക്കുന്ന പണിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. K S R T C bus ഇടിച്ച് ആൾക്കാരെ കൊന്നാൽ പോലും അതിനൊരു എഫ് I R ഇട്ടാൽ പോലും മന്ത്രി പ്രതികരിക്കാറില്ല. സ്വകാര്യ ബസ്സിൻ്റെ വേഗത കൂടിയാൽ ആ വേഗത പിടിക്കാൻ വേണ്ടി ചില എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒമാർ ഡോറ് തുറന്നു വെച്ചിരിക്കുന്നു, മറ്റേ വേഗത കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് പിടിക്കാൻ വേണ്ടി ഓഗസ്റ്റ് ഒന്ന് തൊട്ട് വരാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യമായ പരിപാടി ഫേസ്ബുക്ക് ലൈവാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കൈയടി മേടിക്കാനും ഓൺ ഓൺലൈൻ മാധ്യമങ്ങളിൽ കിടന്ന് കളിക്കാനും വേണ്ടി മാത്രമാണ് ചിലർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു രൂപ എന്ന് പറയുന്നത് ഇന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അത് ഇഷ്ട മുട്ടായി പോലും കിട്ടാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മളോടൊന്നും ചോദിക്കാതെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വീട് വെക്കുന്നതിനുൾപ്പെടെയുള്ള ജലക്കരം ഉൾപ്പെടെ വർദ്ധിപ്പിക്കാത്ത ഒരു സാധനവുമില്ല. എല്ലാ സാധനങ്ങളിലും നികുതി വർദ്ധിപ്പിച്ചു. ഡീസലിന് പോലും ക്ഷേമനിധി കൊടുക്കാനാണെന്നും പറഞ്ഞ് രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തി, പെട്രോളിന് വരെ ഏർപ്പെടുത്തി. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെടുക്കുക ആരോടും ചോദിക്കാതെ പിടിച്ചു പറിക്കുന്ന സമയത്താണ് ബസ് കൺസ് പതിനാല് വർഷത്തിൽ കൂടെ പഴക്കമുള്ള ബസ് കൺസെഷൻ നിരക്ക് പുനഃക്രമീകരിക്കുന്നതിന് കൂട്ടുന്നതിന് അതിലെ ഒരു കാരണവശാലും ബസ്സിൽ കയറാത്ത ബസ് പിന്നെ യൂണിയൻ നേതാക്കന്മാരെ വിളിച്ചിരുത്തി മന്ത്രി ചർച്ച ചെയ്യുന്നതിന് പകരം തൻ്റെ കീഴിലുള്ള ഗതാഗത സെക്രട്ടറിയെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ച് കഴിഞ്ഞ ദിവസം ബസ് ഉടമകളെ കൂടി അപമാനിച്ചിട്ടുണ്ട്. ഈ അപമാനങ്ങളൊക്കെ സഹിച്ച് വീണ്ടും വീണ്ടും ഈ ബസ് മുതലാളിമാർ പുറകെ പോകുക എന്നുള്ളതാണ് സത്യം. അല്ലാതെ വെളിയിൽ നിന്നുള്ള വലിയ ഘോരഘോര പ്രസംഗങ്ങളൊക്കെ നടത്തി അവിടെ ചെന്നിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് പോരും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു, കെ എസ് ആർ ടി സിക്ക് കൂടി ആ വാഹനം എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയോടാണോ സ്നേഹം, പ്രൈവറ്റ് ബസ്സിനോടാണോ സ്നേഹം എന്നുള്ളതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും വരും കാലങ്ങളിൽ സ്വകാര്യ ബസ് എന്ന് പറയുന്നത് കേരളത്തിലെ നിരത്തുകളിൽ നിന്ന് ഒഴിവാകും എന്ന കാര്യത്തിൽ ആരും ബുദ്ധിമുട്ടണ്ട. ആരും ഇനിയും കൂടുതലും കണ്ടക്ടർമാരെ ഇടിക്കാനൊന്നും പോകണ്ട. കൂടുതൽ ആരും ഒരു രൂപയും രണ്ട് രൂപയും കൊണ്ട് യാത്ര ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകത്തില്ല. മിക്കവാറും ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ കാലയളവിൽ തന്നെ ഒന്നോ രണ്ടോ സൊസൈറ്റികളുടെ കയ്യിലേക്ക് പൊതുഗതാഗതം പോകും. കെ എസ് ആർ പ്രൈവറ്റ് ബസ്സിനെയും സ്വകാര്യ ബസ്സിനെയും മുഴുവനായി നിരത്തിൽ നിന്ന് മാറ്റാനുള്ള നടപടികളുമായിട്ടാണ് ഗതാഗത വകുപ്പും അതിൻ്റെ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറപ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുമില്ലാതിരുന്ന ഒരു സൊസൈറ്റി കേരളത്തിലെ മുഴുവൻ കൺസെഷൻ ഏറ്റെടുത്ത പോലെ തന്നെ കൊല്ലം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സംഘടനയും അതിലെ മന്ത്രിക്ക് പങ്കുണ്ടെന്ന് പറയുന്നു.
പറ പറയപ്പെടുന്നു. ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് പറയപ്പെടുന്നു എന്ന് പറഞ്ഞത്. പിന്നെ ഉള്ളത് ഊരാളുങ്കൽ സൊസൈറ്റി ഏൽപ്പിച്ചുകൊണ്ട് പൊതുഗതാഗതം മൊത്തം അവർക്കിഷ്ടമുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീങ്ങാനുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏത് കാരണം എന്തായാലും സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ കൊലക്കേസ് പ്രതികളാണ് അല്ലെങ്കിൽ ക്രിമിനലാണ് ക്രിമിനൽസ് ആണെന്ന് വരുത്തി തീർത്തി ബസ്സിൽ നിന്ന് യാത്രക്കാരെ അകറ്റി അതിനെ കെ എസ് ആർ ടി സിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നു. പക്ഷേ കെ എസ് ആർ ടി സിയിലേക്ക് പോകാതെ ആ യാത്രക്കാർ ടു വീലർ എടുക്കുകയും കാറുകളൊക്കെ ഇഷ്ടംപോലെ ലോൺ എടുത്തെടുത്ത് റോഡിലോടുമ്പം സർക്കാരിൻ്റെ ലാഭം അത് തന്നെയാണ്. കാരണം റോഡിലിറങ്ങുന്ന ടു വീലറുകാരൻ പെട്രോൾ അടിക്കുമ്പോൾ സർക്കാരിന് നേരിട്ട് അവിടെയും നികുതി കിട്ടുന്നുണ്ട്. ആ ബസ് അതിൻ്റെ എണ്ണം കൂടുമ്പോൾ ബസ്സുകാരടിക്കുന്ന ഡീസലിൽ നിന്ന് കിട്ടുന്ന അതിനേക്കായി കൂടുതൽ നികുതി അവിടെ ലഭിക്കുമെന്നുള്ളതുകൊണ്ടാണ് മന്ത്രി ഇത്തരം പണി ചെയ്യുന്നത്. ഇതൊന്നും ഈ ബസ് ഉടമകളുടെ തലയിൽ കയറുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് എനിക്ക് വലിയ സങ്കടം തോന്നുന്നത്. ഒന്നാമത് ഇതിനകത്ത് പത്ത് പതിനേഴ് സംഘടനകളാണ് ഇരിക്കുന്നത്. ഈ പയ്യൻ ഇടി കൊണ്ടു. സത്യം പറഞ്ഞാൽ ഉറക്കം പോലും രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു ബസ്സിലെ തൊഴിലാളി ഉറങ്ങുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ബസ് കൈ കാണിക്കുമ്പോൾ ഒരു സ്വഭാവം, ബസ് കയറുമ്പോൾ ഒരു സ്വഭാവം, ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു സ്വഭാവം, യാത്ര ചെയ്യുമ്പോൾ ഒരു സ്വഭാവം, ഇറങ്ങുമ്പോൾ ഒരു സ്വഭാവം, ഇങ്ങനെ പല സ്വഭാവമുള്ള ആൾക്കാരെ കണ്ടുകൊണ്ടാണ് ഇവർ ഈ കഷ്ടപ്പെട്ട് ഈ പണി ചെയ്യുന്നത്. ഇത് ചെയ്താൽ കിട്ടുന്ന എത്രയാണ്? അഞ്ഞൂറിനോ ആയിരത്തിനോ ഇടയ്ക്കുള്ള ഒരു തുകയ്ക്ക് വേണ്ടിയാണ് ഇവർ കഷ്ടപ്പെടുന്നത്. അതൊരു ഹോബിയായി കൊണ്ടു നടക്കുന്ന ആൾക്കാരുമുണ്ട്. ആ കൂട്ടത്തിലാണ് ഒന്നും ചെയ്യാൻ പറ്റാതെ നാലഞ്ച് പേര് വന്നിട്ട് ഒരു ചെറുപ്പക്കാരനെ ഇടിച്ച്, ഇതിങ്ങനെയൊക്കെ ഇടിക്കാൻ ഒരാൾക്ക് തോന്നും. ഒരു രൂപയുടെ സ്ഥാനത്ത് പത്ത് രൂപ കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഇവനെന്തിനാ ഇവനെ ഇടിക്കുന്നത്? നിയമമുണ്ടല്ലോ, ആ വഴി ചെയ്തത്. പുറത്തു വരുന്ന വാർത്ത ടി പി ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയാണ് ഇയാൾ എന്നാണ് പുറത്തു വരുന്നൊരു വാർത്ത. അപ്പോൾ ഓർക്കുക, അവർക്ക് പ്രതികൾക്ക് യഥേഷ്ടം എന്തും ചെയ്യാം. ഗോവിന്ദച്ചാമി കുറു ചാടിയപ്പോൾ ഗോവിന്ദച്ചാമിയെ കൊണ്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ട് താമസിപ്പിക്കുന്നു. അതിനുമുമ്പ് ഷെറിനെ കൊണ്ട് നടത്തി. അതുപോലെ നാളെ രാവിലെ മാലയിട്ട് ആഘോഷപൂർവ്വം ഈ പറഞ്ഞ വിശ്വജിത്തിനെയും സവാദിനെയും കൊണ്ട് നടന്നാൽ പോലും നമുക്കൊന്നും പറയാനില്ല. ഒരുപക്ഷെ ആ പയ്യൻ ഇന്നലെ മരിച്ചു പോയിരുന്നെങ്കിലത്തെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുക. കുടുംബം പുലർത്താൻ ചിലപ്പോൾ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാകുന്ന ആളായിരിക്കാം. എൻഫോഴ്സ്മെന്റ് ആർ ടി വിഭാഗം എന്ന് പറഞ്ഞ സാധനത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്? എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൻ്റെ പ്രത്യേകത കൈക്കൂലി പലരെയും നിന്ന് മേടിക്കണം, നേരിട്ട് ഒന്നിച്ച് ബൾക്കായിട്ട് വാങ്ങാൻ പറ്റും. രണ്ടാമത്, ഈ എൻഫോഴ്സ്മെൻറ്റിന് യൂണിഫോം ഇട്ട് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ കാണുന്ന ബസ്സുകളിലെല്ലാം നിയമലംഘനങ്ങൾ മാത്രമേ കാണാറുള്ളൂ. മറ്റ് കെ എസ് ആർ ടി സിയിലെയോ മറ്റു വാഹനങ്ങളുടെ ഒന്നും തന്നെ ഇവർ കാണാറില്ല എന്നുള്ളതാണ് സത്യം. വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവന് നേരെ നടത്തിയ അവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഇടിയായിരുന്നു ഇടിച്ചെന്നുള്ള. ബസ്സിൽ ക്യാമറ ഉണ്ടായതുകൊണ്ട് ഇനി കള്ളമെന്ന് പറയില്ല. അപ്പോൾ ഇനി നാളെ എല്ലാ ബസ്സിലും K S R T C കൂടെ ക്യാമറ വെക്കാൻ മന്ത്രി തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്. അതിനൊന്നും അദ്ദേഹം തയ്യാറാവത്തില്ല. കാരണം എല്ലാം സ്വകാര്യ ബസ്സിൻ്റെ തലയിൽ വെച്ചിട്ട് ഇതിനെ നശിപ്പിച്ച് നാറാണക്കല്ലിട്ട് തൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് താൻ ഉൾപ്പെടുന്നതോ അല്ലെങ്കിൽ ഊരാളുങ്കൽ ഉൾപ്പെടുന്ന സൊസൈറ്റിയിലേക്ക് പൊതുഗതാഗതത്തെ മാറ്റിക്കൊണ്ടുപോകാനുള്ള ഒരു പണിയുടെ ഫലമാണ് ഇത്തരം അക്രമങ്ങളെ അനുകൂലിക്കുന്നതും അവർക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുന്നതും. എന്തിനും പ്രതികരിക്കുന്നവരാണല്ലോ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, എം എൽ എമാർ. ഒരാളുടെ പ്രതികരണം ഞാൻ ഒരു ചാനലിലും കണ്ടില്ല, ഒരു പത്രത്തിലും കണ്ടില്ല. പത്രങ്ങൾ വേണ്ട വിധത്തിൽ അതിനെ റിപ്പോർട്ടും ചെയ്തിട്ടില്ല എന്നുള്ള സങ്കടകരമായ കാര്യം. ചില പത്ര ചാനലുകളൊക്കെ ചാനലുകളൊക്കെ തന്നെ സ്വകാര്യ ബസ്സിനെതിരാണ്. കാരണം ഓർക്കുക, ഇവരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുപത്തഞ്ച് പൈസയ്ക്കും മുപ്പത് പൈസയ്ക്കും അമ്പത് പൈസയ്ക്കും ഞാനുൾപ്പെടെ പലരും പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തിട്ടതിന് ശേഷമാണ് ഇന്ന് ഈ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നത് നോക്കുക. അതുകൂടി ഓർത്തുകൊണ്ട് വേണം ഇത്തരം പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും ഒരു രൂപയ്ക്കോ രണ്ട് രൂപയ്ക്കോ വേണ്ടിയുള്ള ഇടിയല്ല ആ പയ്യൻ ഏറ്റെടുത്തത്. കേരളത്തിലെ മുഴുവൻ പൊതു സാം ജനങ്ങളും ഇതിൻ്റെ പുറകെ വരണം. എൻ്റെ കണ്ടക്ടറെ സമാന്തര സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷക്കാരൻ ഇടിച്ച് അവൻ്റെ തോളല് പൊട്ടിപ്പോയി, മാറിപ്പോയി. Pathanapuram joint R T O കഴിഞ്ഞ ദിവസം എനിക്കൊരു വിവരാവകാശം തന്നു. വിവരാവകാശത്തിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളായിരുന്നു. പത്തനാപുരം പുന്നല അലിമുക്ക് റൂട്ടിൽ ഓട്ടോറിക്ഷകളിൽ പറഞ്ഞിട്ടുള്ളതിൽ കൂടുതൽ ആൾക്കാരെ കയറ്റി, അതായത് അളവിൽ കൂടുതൽ ആൾക്കാരെ കയറ്റി സമാന്തര സർവീസ് നടത്തുന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. ഉണ്ട് എന്നാണ് മറുപടി തന്നത്. സുമോമോട്ടോ കേസെടുക്കേണ്ട ഒരു കേസിൽ ഒരു ഉദ്യോഗസ്ഥൻ തന്ന മറുപടി ഉണ്ട്. അപ്പം അദ്ദേഹം അഴിമതിയെ അല്ലെങ്കിൽ നിയമവിരുദ്ധതയെ അംഗീകരിച്ചുകൊണ്ടാണ് അവിടെ ജോലി ചെയ്യുന്നതെന്നുള്ളതാണ് സത്യം. ഇതാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ സ്വകാര്യ ബസ്സുകളോടുള്ളതും ഓട്ടോറിക്ഷക്കാരോടുള്ള ഇത്. എനിക്കതിനകത്ത് മനസ്സിലായ സംഭവം, പത്ത് പതിനേഴ് ഓട്ടോറിക്ഷകൾ പത്തനാപുരം മുതൽ അലിമുക്ക് വരെ എല്ലാ ദിവസവും സമാന്തര സർവീസ് ഓട്ടോറിക്ഷയുടെ പ്രൈവറ്റ് ബസ്സിൻ്റെയും ട്രാൻസ്പോർട്ടിൻ്റെ മുമ്പിൽ നടത്തണമെങ്കിൽ ഇവർക്ക് പിരിഞ്ഞു കിട്ടുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഇവർക്കും കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്ര തൻ്റെ ഇടത്തോടുകൂടി ഉണ്ട് എന്ന് പറയുകയും പറയാനുള്ള ഒരു ചങ്കുറ്റം കാണിച്ചത്. സ്വകാര്യ ബസ്സുകൾ കയറി നടപടി സ്വീകരിച്ചതിന് താങ്കളുടെ ആരെങ്കിലും രേഖാമൂലം പരാതി തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് അദ്ദേഹം തന്ന മറുപടി ഇല്ല, ഫോണിൽ കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഫോണിൽ കൂടെ പറഞ്ഞാൽ സ്വകാര്യ ബസ്സുകൾ കയറി നടപടിയെടുക്കാം, രേഖാമൂലം പരാതി കൊടുത്താൽ ആർക്കെതിരെ നടപടിയെടുക്കത്തില്ല എന്നൊരു ഒരു കാര്യമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അടിമുടി അഴിമതിയിലാണ് എം വി ഡി. അതിനോടൊപ്പമാണ് ഇപ്പം നാട്ടുകാർ റെഡിയോടെ മേടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ക്രിമിനൽസിന് സ്വൈര്യവിഹ, അത് പത്തോ അൻപതോ യാത്രക്കാരുടെ മുമ്പിൽ വെച്ച് ഒരാളിനെ ഇടിച്ചിട്ട് പോലും ഒരാൾ പോലും അതിനെ എതിർത്ത് സംസാരിച്ചില്ല എന്നുള്ള കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. തൻ്റെ സഹജീവിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അരുതേ എന്ന് പറയുവാൻ കാണിക്കുന്ന ഒരു ആർജവമുണ്ടല്ലോ, അതുപോലും അവിടെ കണ്ടില്ല. ഇടികൊണ്ട വിഷ്ണുവിനും എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. പൊതുസമൂഹം അയാളോടൊപ്പം നിൽക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.